കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനും കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമനും തമ്മിലുള്ള കൂടിക്കാഴ്ചയെ സംബന്ധിച്ച് മുതിർന്ന ബിജെപി നേതാവും മുൻ DGPയുമായ ജേക്കബ് പുന്നൂസ് തുറന്നുവിട്ട ഭൂതം കേരള സംസ്ഥാന ദേശീയ രാഷ്ട്രീയത്തിൽ വലിയ പ്രകമ്പനങ്ങൾ സൃഷ്ടിക്കുകയാണ് എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. വലിയ തോതിൽ ബിജെപി നേതാക്കൾക്കിടയിൽ ഈ വിഷയം ചർച്ച ചെയ്യപ്പെടുകയാണ്. കേരളത്തിലെ ബിജെപി നേതാക്കളെയും പ്രവർത്തകരെയും നടുക്കുന്ന ഒരു വെളിപ്പെടുത്തൽ തന്നെയാണ് ജേക്കബ് തോമസ് പുറത്തുവിട്ടത്. ആ നിർണായകമായ ഗൗരവമേറിയ വാക്കുകൾ ഒരിക്കൽ കൂടി കർമ്മയുടെ പ്രേക്ഷകർ കേൾക്കുക.
ഇനി അടുത്തൊരു വൈരുദ്ധ്യം എന്ന് പറയുന്നത്, ഈ നിർമ്മല സീതാരാമനാണ് കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയത്തിന്റെ മന്ത്രി. ഈ കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയത്തിന്റെ കീഴിലാണ് മുഖ്യമന്ത്രിയുടെ മകൾ നേരിടുന്ന ഒരു അന്വേഷണം നടത്തുന്ന SFIO, Serious Frauds Investigation Office. അതുപോലെ ഇതേ നിർമ്മല സീതാരാമന്റെ കീഴിലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും EDയും ഉള്ളത്. അപ്പം മുഖ്യമന്ത്രിയുടെ മകളുടെ അന്വേഷണം നടത്തുന്ന SFIO Nirmala സീതാരാമന്റെ കീഴിലുള്ള ഒരു സംവിധാനമാണ്, അന്വേഷണ ഏജൻസിയാണ്. അതുപോലെ EDയും കേരളത്തിൽ പല വിധത്തിലുള്ള ED അന്വേഷണങ്ങൾ പല കാര്യങ്ങൾക്ക് നടക്കുന്നുണ്ട്. അതും ഈ നിർമ്മല സീതാരാമന്റെ അധികാരപരിധിയിലുള്ളതാണ്. അപ്പോൾ എന്തിനാണ് ഈ കൂടിക്കാഴ്ച എന്നുള്ളത് കുറേയധികം സംശയങ്ങൾ ഉയർത്തുന്നുണ്ട്.
സംസ്ഥാനത്തിന്റെ ധനസ്ഥിതിയെ സംബന്ധിച്ച് ചർച്ച ചെയ്യാനും സംസ്ഥാനത്തിന്റെ ആവശ്യങ്ങൾ പറഞ്ഞ് കേന്ദ്ര ധനകാര്യമന്ത്രിയിൽ നിന്നും വലിയ തോതിലുള്ള ധനസഹായങ്ങൾ സ്വീകരിക്കാനും വേണ്ടിയാണ് ഒരു കൂടിക്കാഴ്ച സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയും കേന്ദ്ര ധനകാര്യമന്ത്രിയുമായി തീരുമാനിച്ചത്. എന്നാൽ നിർണായകമായ ആ കൂടിക്കാഴ്ചയിൽ സംസ്ഥാനത്തിന്റെ ധനമന്ത്രി ഇല്ല. സംസ്ഥാനത്തിന്റെ ധനമന്ത്രി പുറത്ത്. സ്ഥിരമായി കഴിഞ്ഞ എത്രയോ വർഷങ്ങളായി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഡൽഹിയിൽ പോവുകയും കേന്ദ്രമന്ത്രിമാരെ കാണുകയും ചെയ്യുമ്പോൾ ഒരു നിഴൽ പോലെ കൂടെ ഉണ്ടാവുന്നത് ജോൺ ബ്രിട്ടാസാണ്. ആ ജോൺ ബ്രിട്ടാസും ഇത്തവണ ഔട്ട്. ഉള്ളത് KV Thomas, പിന്നെ ഉള്ളത് ആകെ കേരളത്തിന്റെ ഗവർണർ. അങ്ങനെ കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ, കേരളത്തിന്റെ ഗവർണർ, കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ, മുൻ കോൺഗ്രസ് നേതാവും അടുത്തിടെ CPM-ലേക്ക് ചേക്കേറുകയും ചെയ്ത KV Thomas, ഈ നാലുപേരും ചേർന്ന ഉന്നതതല ക്യാബിനറ്റ്. ഇവർ ചർച്ച ചെയ്തത് കേരളത്തിന്റെ വികസനത്തെക്കുറിച്ചാണ് എന്ന് എങ്ങനെ ഉറപ്പിച്ച് പറയാൻ കഴിയും? കേരളത്തിന്റെ വികസനത്തെയും കേരളത്തിന്റെ സാമ്പത്തികാവസ്ഥയും സംബന്ധിച്ചാണ് ചർച്ചയെങ്കിൽ എന്തുകൊണ്ടാണ് കേരളത്തിന്റെ ധനമന്ത്രി ഒഴിവാക്കിയത്? എന്തുകൊണ്ടാണ് CPM നേതാക്കളെ ഒഴിവാക്കിയത്? എന്തുകൊണ്ടാണ് ജോൺ ബ്രിട്ടാസിനെ ഒഴിവാക്കിയത്? അതിന് മാത്രം മറുപടിയില്ല. മറുഭാഗത്ത് കേരളത്തിന്റെ ഗവർണർ ആരാണ്? കേരളത്തിന്റെ ഗവർണർ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ഉയർന്ന നിരവധി ആരോപണങ്ങളിലും നിരവധി വരാനിരിക്കുന്ന കേസുകളിലുമൊക്കെ പ്രോസിക്യൂഷന് അനുമതി നൽകേണ്ട ആളാണ്.
നിലവിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ ഒന്നിലധികം കേസുകളിൽ പ്രതിയാണ്. പ്രത്യേകിച്ച് മാസപ്പടി കേസിൽ രാജ്യത്തെ ഏറ്റവും സമുന്നതമായ സാമ്പത്തിക കുറ്റാന്വേഷണ ഏജൻസിയായ serious fraud investigation organisation SFIO, ആ SFIO 2 തവണ ചോദ്യം ചെയ്ത പ്രതിയാണ് വീണ വിജയൻ. EDയും ഈ വിഷയത്തിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ EDയും SFIOയും അന്വേഷിക്കുന്ന രണ്ട് പ്രമാദമായ കേസിലെ പ്രതിസ്ഥാനത്തുള്ള ആളാണ് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ. മുഖ്യമന്ത്രിക്കെതിരെയാകട്ടെ നിരവധി ആരോപണങ്ങൾ മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനെതിരെ കഴിഞ്ഞ കാലങ്ങളിൽ ഉയർന്നിട്ടുണ്ട്. അതൊക്കെ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണ പരിധിയിലാണ്. ഡോളർ കടത്തു കേസ്, സ്വർണ്ണക്കടത്തു കേസ്, ലൈഫ് മിഷൻ അഴിമതി കേസ്, അങ്ങനെ നീളുന്നു കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ഉയർന്നിട്ടുള്ള അഴിമതി ആരോപണങ്ങളുടെ, അഴിമതി കേസുകളുടെ ഓരോ എണ്ണവും. അപ്പോൾ ഇതിലൊക്കെ നാളെ ഒരു പ്രോസിക്യൂഷൻ അനുമതി ഈ ഏജൻസികൾ ചോദിച്ചാൽ, കോടതി ചോദിച്ചാൽ അത് കൊടുക്കേണ്ട ഉത്തരവാദിത്തപ്പെട്ട പദവിയിലിരിക്കുന്ന ആളാണ് കേരളത്തിന്റെ ഗവർണർ. ആ കേരളത്തിന്റെ ഗവർണറാണ് മുഖ്യമന്ത്രിക്കൊപ്പം രഹസ്യമായി അല്ലെങ്കിൽ വളരെ നിഗൂഢമായ ഒരു മീറ്റിംഗിൽ കേന്ദ്ര ധനകാര്യമന്ത്രിയുമായി ബന്ധപ്പെട്ടത്. എന്തുകൊണ്ട് കേരളത്തിന്റെ ഗവർണർ, BJP-കാരനായ ഒരു വ്യക്തിയാണ് കേരളത്തിന്റെ ഗവർണർ, ആ കേരളത്തിന്റെ ഗവർണർ കേരളത്തിന്റെ മുഖ്യമന്ത്രി കേന്ദ്ര ധനകാര്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ച നടത്തുമ്പോൾ കേരളത്തിൽ നിന്നുള്ള ഉത്തരവാദിത്തപ്പെട്ട രണ്ട് കേന്ദ്രമന്ത്രിമാരെ ആ മീറ്റിംഗിൽ പങ്കെടുപ്പിച്ചില്ല? അതിൽ സുരേഷ് ഗോപി ചിലപ്പോൾ ഡൽഹിയിൽ ഉണ്ടായിരുന്നിരിക്കില്ല. എന്നാൽ മറ്റൊരു കേന്ദ്രമന്ത്രിയായ ജോർജ് കുര്യൻ ഡൽഹിയിൽ ആ സമയം ഉണ്ടായിരുന്നു. എന്തുകൊണ്ട് ജോർജ് കുര്യനെ ആ മീറ്റിംഗിൽ പങ്കെടുപ്പിച്ചില്ല? കേരളത്തിൽ നിന്നുള്ള ഉത്തരവാദിത്തപ്പെട്ട രണ്ട് കേന്ദ്രമന്ത്രിമാരുടെ കൂടി സാന്നിധ്യത്തിലായിരുന്നു ആ ചർച്ച നടന്നെങ്കിൽ ഇപ്പോൾ ലഭിച്ച 5000 കോടിക്ക് പകരം 10,000 കോടി രൂപ കേരളത്തിന് ലഭിക്കുമായിരുന്നില്ലേ? ന്യായമായ സംശയമാണ്. അപ്പോൾ കേരളത്തിന് സാമ്പത്തിക നേട്ടമുണ്ടാക്കുകയാണോ അതോ മറ്റെന്തെങ്കിലും ഗൂഢലക്ഷ്യമാണോ ഇവരുടെ ഈ മീറ്റിങ്ങിന് പിന്നിൽ എന്ന് സ്വാഭാവികമായും സംശയിക്കേണ്ടിയിരിക്കുന്നു. നിർമ്മലാ സീതാരാമൻ കേരളത്തിൽ, നിർമ്മലാ സീതാരാമൻ കേന്ദ്ര ധനകാര്യമന്ത്രിയാണ്. എന്തുകൊണ്ടാണ് നിർമ്മലാ സീതാരാമൻ ഇങ്ങനെ ഒരു മീറ്റിംഗിൽ പങ്കെടുക്കുമ്പോൾ കേരളത്തിന്റെ പ്രതിനിധികളായി കേന്ദ്ര സർക്കാരിലുള്ള രണ്ട് മന്ത്രിമാരെ ആ മീറ്റിംഗിൽ പങ്കെടുപ്പിക്കാത്തത്? ഇവിടെ കേരളത്തിന്റെ സർക്കാരും കേരളത്തിലെ BJPയുമായി നടക്കുന്ന പോരിനെ കുറിച്ച് കൃത്യമായി അറിയാവുന്ന ഒരാളാണല്ലോ നിർമ്മലാ സീതാരാമൻ. കേരളത്തിലെ പിണറായി സർക്കാർ എത്രമാത്രം മോദി വിരുദ്ധമായ പ്രസ്താവനകളും മോദി വിരുദ്ധമായ നീക്കങ്ങളുമാണ് നടത്തുന്നത് എന്ന് അറിവില്ലാത്ത ആളാണോ നിർമ്മലാ സീതാരാമൻ? അപ്പോൾ അത്തരമൊരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയുമായി ഒരു കൂടിക്കാഴ്ച നടത്തുമ്പോൾ ആ സംസ്ഥാനത്ത് നിന്ന് കേന്ദ്രമന്ത്രിസഭയിൽ ഭാഗമായിട്ടുള്ള രണ്ടുപേരെ, തൻ്റെ രണ്ട് സഹപ്രവർത്തകരെ എന്തുകൊണ്ട് ഉൾപ്പെടുത്തിയില്ല? ഈ ചോദ്യവും പ്രസക്തമാണ്. അപ്പോൾ ഇത് വളരെ നിഗൂഢമായിട്ടുള്ള ഒരു ഉന്നതതല ക്യാബിനറ്റാണ്.
അപ്പോൾ ഇവിടുത്തെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം ഇത് സാമ്പത്തിക സ്ഥിതിയല്ല, കേരളത്തിനുള്ള ധനസഹായമല്ല, മറിച്ച് മറ്റെന്തോ വലിയ വലിയ വിഷയം ചർച്ച ചെയ്യപ്പെടേണ്ടതാണ് ഈ മീറ്റിംഗിൽ എന്നുള്ളത് കൊണ്ടാണ് വേണ്ടപ്പെട്ടവരെല്ലാം ഒഴിവാക്കിക്കൊണ്ട് ഏറ്റവും നിഗൂഢമായ ഒരു ക്യാബിനറ്റ് കൂടിയത്. ഇതാണ് ജേക്കബ് തോമസ് തൻ്റെ വാക്കുകളിലൂടെ പറയുന്നത്. ഇതിനകം തന്നെ കേരള രാഷ്ട്രീയത്തിൽ, ബിജെപി രാഷ്ട്രീയത്തിൽ ഒക്കെ തന്നെ വലിയ ചർച്ചാ വിഷയമായി കഴിഞ്ഞിരിക്കുന്നു ജേക്കബ് തോമസിന്റെ വാക്കുകൾ. ജേക്കബ് തോമസിന് നാളെ ഇതുമൂലം എന്തെങ്കിലുമൊക്കെ പാർട്ടിയിൽ തിരിച്ചടി ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. പക്ഷേ അദ്ദേഹം കുടം തുറന്നുവിട്ട ഭൂതം അത് കേരള സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഏറെക്കാലം നീണ്ടു നിൽക്കുന്ന പ്രമാദമായ ചർച്ചയാകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനും കേന്ദ്ര സർക്കാരും തമ്മിലുള്ള അവിഹിത ഇടപെടലുകളെന്ന് പ്രതിപക്ഷം എത്രയോ കാലം കൊണ്ട് ആരോപിക്കുന്നു. നമുക്കറിയാം, ലാവിലിനൊക്കെ അതിൻ്റെ ഉദാഹരണങ്ങളായി കോൺഗ്രസ് എടുത്തു കാട്ടുന്നതാണ്. എന്നാൽ അതിനേക്കാളൊക്കെ ഉപരിയായി ഇപ്പോൾ ഇതാ ഒരു ED അന്വേഷണത്തിൽ, SFIയുടെ അന്വേഷണത്തിൽ പ്രതിയേർക്കപ്പെട്ട ഒരാൾ, അത് മുഖ്യമന്ത്രിയുടെ മകൾ വീണ ജോർജാണ്, അത് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനാണ്. ആ അന്വേഷണം നടത്തുന്ന ഏജൻസികളുടെ തലപ്പത്തിരിക്കുന്ന, ആ ഏജൻസികളെ നിയന്ത്രിക്കുന്ന വകുപ്പ് മന്ത്രിയായിട്ടുള്ള നിർമ്മല സീതാരാമൻ ആ കേസിലെ പ്രതിയേർക്കപ്പെട്ട വ്യക്തിയുടെ പിതാവായ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുമായി അടച്ചിട്ട മുറിയിൽ ചർച്ച നടത്തുന്നു. ഇതാണ് സ്വാഭാവികമായും സംശയങ്ങൾ ഉണ്ടാക്കുന്നത്. എന്തായാലും കേരളത്തിലെ അതേസമയം ഇതുമായി ബന്ധപ്പെട്ട മറ്റു ചില ആക്ഷേപങ്ങളും ആരോപണങ്ങളും കൂടി ഉയരുന്നുണ്ട്. അതായത് ഗവർണർക്ക് എന്താണ് ഇത്തരമൊരു ചർച്ചയിലെ റോൾ? സാധാരണയായി ഇത്തരം ചർച്ചകളിൽ ഗവർണർമാർ പങ്കെടുക്കാറില്ല. ഇവിടെ കേരളത്തിന്റെ ഗവർണർ എന്തുകൊണ്ടാണ് ഈ 4 പേരടങ്ങുന്ന അല്ലെങ്കിൽ 5 പേരടങ്ങുന്ന മീറ്റിങ്ങിനിടയിൽ പ്രധാനപ്പെട്ട റോൾ വഹിച്ചത്? അതിന് പിന്നിൽ ചില ആക്ഷേപങ്ങൾ ഉയരുന്നുണ്ട്. ഈ SFIOയുടെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് പ്രധാനമായ മറ്റൊരു SFIയുടെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് മാസപ്പടി കേസിൽ പ്രതിസ്ഥാനത്തുള്ള മറ്റൊരു പ്രധാന വ്യക്തിയും മറ്റൊരു പ്രധാന കമ്പനിയുമുണ്ട്. അങ്ങനെ ഇത്തരമൊരു മീറ്റിങ്ങിൽ സാധാരണയായി ഗവർണർമാർ പങ്കെടുക്കാറില്ല. ഇവിടെ ഈ ഒരു ഉന്നതതല ക്യാബിനറ്റ് മീറ്റിംഗിൽ പ്രധാനപ്പെട്ട റോൾ വഹിച്ചത് കേരളത്തിന്റെ ഗവർണറാണ് എന്നുള്ള ആക്ഷേപമാണ് ഉയരുന്നത്. അപ്പോൾ ഇതിന് പിന്നിൽ ആരുടെയെങ്കിലും ബാഹ്യ സ്വാധീനമുണ്ടോ? അവിടെയാണ് ഈ SFIO എടുത്ത മാസപ്പടി കേസിൽ പ്രതിസ്ഥാനത്തുള്ള ഒരു വ്യക്തിയും അദ്ദേഹത്തിന്റെ സ്ഥാപനവും ഇതിലേക്ക് വരുന്നത്. CMRL എന്ന കരിമണൽ കമ്പനി, അതിൻ്റെ മേധാവി ശശിധരൻ കർത്ത കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കന്മാർക്ക് വാരിക്കോരി പണം നൽകി, തെരഞ്ഞെടുപ്പ് ഫണ്ട് നൽകി അവരെയെല്ലാം തൻ്റെ പോക്കറ്റിലേക്ക് ആക്കിയിട്ടുള്ള ചരിത്രമുള്ള ശശിധരൻ കർത്തയുടെ ചരടുവലികൾ ഈ ഈ മീറ്റിങ്ങിനിടയിൽ അല്ലെങ്കിൽ ഈ സന്ദർശനത്തിന് പിന്നിൽ ഉണ്ട് എന്നുള്ള ആക്ഷേപമാണ് ഉയരുന്നത്. ശശിധരൻ കർത്തയുടെ സ്വാധീന വലയത്തിലായ കേരളത്തിൽ നിന്നുള്ള ഒരു ഗവർണർ ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ടെന്നും ആ ഗവർണറുടെ ഇടപെടലിന്റെ ഫലമായിട്ടാണ് ഇത്തരം ഒരു ഉന്നതതല മീറ്റിംഗ് കേരള ഹൗസിൽ ഡൽഹിയിൽ നടന്നതെന്നുമുള്ള ആക്ഷേപങ്ങളും ഉയരുന്നുണ്ട്. അപ്പോൾ പണക്കിലുക്കത്തിന് മുന്നിൽ പ്രത്യയശാസ്ത്രത്തെ അടിയറ വയ്ക്കുന്ന ആളുകളെ കുറിച്ചുള്ള ചില വെളിപ്പെടുത്തലുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, ജേക്കബ് തോമസ് തുറന്നുവിട്ട ഭൂതം ഒരു ഭൂകമ്പമായി ഭാവിയിൽ മാറും. ഇന്നും നാളെയും ഏറെക്കാലവും ഇത് കേരളം ചർച്ച ചെയ്യുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എങ്ങനെയാണോ 40-ലധികം തവണ ലാവ്ലിൻ കേസ് മാറ്റിവെക്കപ്പെട്ടത്, എങ്ങനെയാണോ ഡോളർ കടത്ത് കേസ് ഒന്നുമല്ലാതെ പോയത്, എങ്ങനെയാണോ സ്വർണ്ണക്കടത്ത് കേസ് ആവിയായി പോയത്, എങ്ങനെയാണോ ലൈഫ് മിഷൻ അഴിമതി കേസ് ഒന്നുമല്ലാതെ പോയത്, ഇത്തരത്തിൽ ഉള്ള ഇടപെടലുകളുടെ ഭാഗമായിട്ടായിരിക്കാം അതൊക്കെ സംഭവിച്ചത്. ഇവിടെ അത്തരത്തിലുള്ള ഒരു അട്ടിമറി ED കേസിലും SFIയുടെ മാസപ്പടി കേസിലും ഉണ്ടാകുന്നതിൻ്റെ സൂചനകളാണ് പുറത്തു വരുന്നത്. എന്തായാലും കേരളത്തിലെ BJPയെ ഞെട്ടിച്ച ഒരു പ്രതികരണം തന്നെയായിരുന്നു ജേക്കബ് തോമസ് നടത്തിയത്. അത് കേരളത്തിൽ മാത്രമല്ല, BJPയുടെ ദേശീയ രാഷ്ട്രീയത്തിലും അത് വലിയ ചലനങ്ങൾ ഉണ്ടാക്കും. നിർമ്മല സീതാരാമൻ എന്തിന് ഇത്തരം ഒരു മീറ്റിംഗ് അറ്റൻഡ് ചെയ്തു എന്ന ചോദ്യം സ്വാഭാവികമായും ഉയരും. കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ ഇത്തരത്തിൽ കേരള ഹൗസിലെത്തി രഹസ്യമായി കാണുന്നതിന് പിന്നിലെ കാര്യം എന്താണ്? ആ മീറ്റിംഗിൽ എന്തുകൊണ്ട് കേരളത്തിൽ നിന്നുള്ള BJPയുടെ കേന്ദ്രമന്ത്രിമാരെ ഉൾപ്പെടുത്തിയില്ല എന്ന ചോദ്യത്തിന് കേന്ദ്ര ധനകാര്യമന്ത്രി മറുപടി നൽകേണ്ടി വരിക തന്നെ ചെയ്യും, യാതൊരു സംശയവുമില്ല.